നമസ്കാരം. തൊഴിലില്ലായ്മയെയും കഷ്ടപ്പാടിനെയും ചൂഷണം ചെയ്യുന്നത് കാലാകാലങ്ങളായി നടക്കുന്നതാണ്. കേരളത്തിൽ തന്നെ പലതരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയായവരുമുണ്ട്. അത്തരത്തിൽ പുതിയൊരു തട്ടിപ്പാണ് കമ്പനി പൊട്ടിക്കൽ. എന്താണ് തട്ടിപ്പെന്നല്ലേ? ഗൾഫിലേക്ക് ഫ്രീ വിസയും ടിക്കറ്റും നൽകി തട്ടിപ്പുകാർ ആളുകളെ കൊണ്ടുപോകും. അതല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിലെത്തി ജോലി അന്വേഷിക്കുന്നവരെ ഇവർ വലയിലാക്കും. താമസവും ഭക്ഷണവും സൗജന്യം. ഇങ്ങനെ നാട്ടിൽ നിന്നെത്തുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ജോലി ആവശ്യത്തിനെന്ന പേരിൽ രേഖകൾ ഒപ്പിട്ട് വാങ്ങും. ഓഫീസിൽ ചെന്നാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ലേബർ ഓഫീസിൽ നിന്നോ ബാങ്ക് ഓഫീസിൽ നിന്നോ എത്തുന്ന ഉദ്യോഗസ്ഥരോട് മാന്യമായി പെരുമാറണം. അവർ നൽകുന്ന രേഖകളിലും ഒപ്പിടണം. മാസം 10,000 രൂപ ചെലവിനായി നൽകും. 6 മാസത്തിനുള്ളിൽ തിരികെ നാട്ടിലെത്തിക്കും. അപ്പോൾ 3-4 ലക്ഷം രൂപ ഡിപ്പോസിറ്റായും നൽകും. ഇനി തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകൾ എങ്ങനെയെന്ന് നോക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ജോബ് വിസക്കാരൻ ഒപ്പിട്ട രേഖകൾ ഉപയോഗിച്ച് വ്യാജ കമ്പനി ആരംഭിക്കും. കമ്പനിയുടെയും വിസ ഉടമസ്ഥന്റെയും പേരിൽ വിവിധ ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങി വായ്പ എടുക്കും. ക്രെഡിറ്റ് കാർഡുകളും സ്വന്തമാക്കും. വായ്പ അടവ് മുടങ്ങി ബാങ്ക് നടപടി ആരംഭിക്കുമ്പോഴേക്കും പ്രസ്തുത വിസ ഉടമസ്ഥനെ നാട്ടിലെത്തിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിൽ പേപ്പർ കമ്പനികൾ തുടങ്ങി സാധാരണക്കാരെ പറ്റിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കുന്നതാണ് തട്ടിപ്പുകാരുടെ മോഡസ് ഓപ്പറാണ്ടി. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വില കൂടിയ സാധനങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് വിറ്റും കാശാക്കാറുണ്ട് ഇവർ. സംഘമായാണ് നാട്ടിൽ നിന്നും ആളുകളെ ജോലിക്ക് എത്തിക്കുന്നത്. എന്നാൽ ഇവർ തമ്മിൽ ആശയവിനിമയം നടത്തുന്നില്ലെന്ന് തട്ടിപ്പുകാർ ഉറപ്പാക്കുന്നു. ഒട്ടേറെ സ്ത്രീകളും ഇങ്ങനെ തട്ടിപ്പിൽ ഇരയാകുന്നുണ്ട്. തട്ടിപ്പിനിരയായവർ നാട്ടിലെത്തുമെങ്കിലും പിന്നീട് അവർക്ക് വിദേശത്ത് ജോലി തേടാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും വിധത്തിൽ നിയമം പിടികൂടുമെന്നതാണ് വെല്ലുവിളി. ലക്ഷക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് മുങ്ങിയതിനാൽ ആജീവനാന്ത വിലക്ക് വരെ ഉണ്ടായേക്കാം. GCC രാജ്യങ്ങളിൽ ഒറ്റ വിസ സമ്പ്രദായം നിലവിൽ വരികയാണ്. ഏതെങ്കിലും രാജ്യത്ത് തട്ടിപ്പ് ചെയ്ത് മുങ്ങിയവർക്ക് 6 രാജ്യങ്ങളിലും വിലക്ക് നേരിടേണ്ടി വരും. മറ്റൊന്ന്, ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നതിന് കരാറുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ തട്ടിപ്പ് നടത്തിയവരെ ഇന്ത്യ കൈമാറും. ബാങ്കുകളിൽ നിന്നെടുത്ത തുക ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യദ്രോഹ കുറ്റങ്ങൾക്കും ഉപയോഗിക്കുന്നവരുണ്ട്. ഇതോടെ കേസ് കൂടുതൽ ഗൗരവമുള്ളതാവും. വിസ ഉടമസ്ഥൻ അറസ്റ്റിലായാൽ പിന്നീടൊരിക്കലും പുറം ലോകം കാണുകയില്ല. ഒരാൾക്കായി തട്ടിപ്പുകാർ ചിലവാക്കുന്നത് 5 ലക്ഷത്തിൽ താഴെയാണെങ്കിലും തട്ടിപ്പിൽ അവർ നേടുന്നത് കോടികളാണ്. കേൾക്കുമ്പോഴേ അത്ര പന്തിയല്ല ഇവരുടെ ജോലി ഓഫർ. പക്ഷേ ജോലിയില്ലാതെയും മറ്റും നട്ടം തിരിയുമ്പോൾ പാവപ്പെട്ടവരും മധ്യവർഗക്കാരും ഈ കെണിയിൽ പെട്ടുപോകാറുണ്ട്. പെട്ടെന്ന് പണമുണ്ടാക്കാൻ കുറുക്കുവഴി തേടുന്നവരും ഈ ചതിയിലകപ്പെടും. ഇത്തരം കെണികൾക്കെതിരെ ജാഗ്രത വേണമെന്നാണ് പോലീസും യുവജന കമ്മീഷനുമടക്കം പറയുന്നത്. വിദേശ റിക്രൂട്ട്മെന്റിന്റെ പേരിലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗാർത്ഥികളെ ചൂഷണം ചെയ്യുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന ഏജൻസികൾക്കെതിരെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കം കർശന നടപടി കൈക്കൊള്ളുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ മുൻകരുതലുകൾ എടുക്കേണ്ടത് ഓരോ വ്യക്തിയുമാണ്. ജോലി ഓഫർ വരുമ്പോൾ കൃത്യമായ വിവരങ്ങൾ തിരക്കുക. സംശയം തോന്നിയാൽ അധികൃതരുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുകയും ചെയ്യാം. വാർത്തയുടെ നിറം തേടി Thaniniram.